മംഗളൂരുവിലെ വിദ്വേഷ കൊലയിൽ നീതി തേടിയ അഷ്റഫിന്റെ കുടുംബവും പറപ്പൂരിൽ രൂപീകരിച്ച ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളും karnataka യിലെത്തിയ നിയമസഭാ speaker ut khader ഇനെ കണ്ട് പരാതി നൽകി. മഞ്ചേശ്വരം MLA KM അഷ്റഫിന്റെ നേതൃത്വത്തിലായിരുന്നു കമ്മിറ്റി ഭാരവാഹികളും അഷ്റഫിന്റെ കുടുംബവും സ്പീക്കർക്ക് നിവേദനം നൽകിയത്. വിദ്വേഷ കൊലയിലെ മുഴുവൻ പ്രതികളെയും പിടികൂടി ശിക്ഷിക്കണമെന്നാണ് കുടുംബത്തിന്റെയും ആക്ഷൻ കമ്മിറ്റിയുടെയും ആവശ്യം.
മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
ഏപ്രിൽ 27-നാണ് മാംഗ്ലൂർ കുടുപ്പിലെ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ വെച്ച് parappur സ്വദേശിയായ മൂച്ചിക്കാടൻ അഷ്റഫ് കൊല്ലപ്പെടുന്നത്. ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നിന്ന് വെള്ളമെടുത്തു കുടിച്ചതിന് പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചെന്നാരോപിച്ച സംഘപരിവാർ ആൾക്കൂട്ടം മാനസിക വെല്ലുവിളി നേരിടുന്ന യുവാവിനെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. തുടക്കത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഗുരുതര വീഴ്ചയുണ്ടായതായി മഞ്ചേശ്വരം MLA AKM അഷ്റഫും കുറ്റപ്പെടുത്തി. ഇതേ തുടർന്ന് അഷ്റഫിനെ കൊലപ്പെടുത്തിയ മുഴുവൻ ആളുകളെയും പിടികൂടണമെന്നാവശ്യപ്പെട്ട് അഷ്റഫിന്റെ മൃതദേഹം കബറടക്കിയ അന്നു തന്നെ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് മഞ്ചേശ്വരം MLA AKM അഷ്റഫിന്റെ നേതൃത്വത്തിൽ അഷ്റഫിന്റെ കുടുംബവും പറപ്പൂരിൽ രൂപീകരിച്ച ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളും karnataka യിലെത്തി നിയമസഭാ speaker ut khader ഇനെ നേരിൽ കണ്ട് പരാതി നൽകിയത്. നിരവധി കലാപങ്ങളിൽ പങ്കാളിത്തമുള്ളയാളാണ് ആക്രമത്തിന്റെ സൂത്രധാരകൻ എന്നിരിക്കെ സമഗ്ര അന്വേഷണം വേണമെന്ന് MLA ആവശ്യപ്പെട്ടു. കേസ് അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ രൂപീകരിക്കണമെന്നാണ് ആക്ഷൻ കമ്മിറ്റിയുടെ ആവശ്യം.
എൻ്റെ കുട്ടീനെ അടിച്ച് കൊന്നതാണ്. എൻ്റെ കുട്ടി ഒന്നിക്കും പോകാത്ത കുട്ടിയാണ്. അവൻ്റെ ഞങ്ങൾക്ക് എനിക്ക് പൈസ കൊണ്ടുതരാൻ വേണ്ടിയിട്ട് അവന് കുപ്പി പെറുക്കാൻ പോയതാണ്. അതിലടിച്ച് കൊന്നതാണ് അവനെ. ഒരു ഒന്നിക്കും പോകാത്ത കുട്ടിയാണ്. ഒരാളെ ഒരു ഒന്ന് ആരോടും ഒന്നും പറയാൻ പോകരുത്. ഞാൻ ഒന്നും പറയില്ലമ്മ, ഞാൻ ആരോടും ഞാൻ കുപ്പി പെറുക്കിക്കാണ്ട് പിന്നെ അവിടെ കടയിൽ കൊണ്ടുപോയി കൊടുക്കലാണെന്നാണ് എൻ്റെ കുട്ടി പറയല്. ഒന്നിക്കും എൻ്റെ കുട്ടി പറയാൻ പോയിട്ടില്ല. എൻ്റെ കുട്ടീനെ അടിച്ച് കൊന്നതാണ്. എത്ര ആൾക്കാർ കൂടിങ്ങാണ്ട് അടിച്ച് കൊന്നതാണ്.
അവർക്ക് പരമാവധി ശിക്ഷ കിട്ടണം.
അവർക്ക് പരമാവധി ശിക്ഷയും കൊടുക്കണം, നീതിയും കിട്ടണം.
കമ്മിറ്റി ഭാരവാഹികൾ karnataka യിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെയും കാണും. നീതി ലഭിച്ചില്ലെങ്കിൽ കേരളത്തിലും karnataka യിലും ഒരേ സമയം സമരം നടത്തുവാനാണ് കമ്മിറ്റിയുടെ തീരുമാനം. News desk Tirurangadi today.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.